വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, ഒറ്റപ്പാലത്തെ ട്രെയിനിൽ അട്ടിമറി ശ്രമം. സമഗ്ര അന്വേഷണം വേണമെന്ന ബി ജെ പി. ഇളകിയ ഇരുമ്പ് ആ, ക്ലിപ്പുകളാണ് പാളത്തിൽ വെച്ചിരുന്നത്. നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഒറ്റപ്പാലത്ത് റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് ക്ലിപ്പുകൾ വെച്ച് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാധ്യക്ഷൻ പി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. കോയമ്പത്തൂർ സ്ഫോടനക്കേസിലെയും ശ്രീനിവാസൻ വധക്കേസിലെയും പ്രതികൾ ഒളിവിൽ കഴിഞ്ഞ പ്രദേശമാണ് ഒറ്റപ്പാലം. അതുകൊണ്ട് തന്നെ ട്രെയിൻ അട്ടിമറി ശ്രമത്തിൽ വിശദമായ അന്വേഷണം വേണം. തീവ്രവാദ ശക്തികൾ ഇതിനു പിന്നിലുണ്ടോ എന്ന് അന്വേഷിക്കണം. നേരത്തെ പ്രദേശത്ത് വെച്ച് തന്നെ തീവണ്ടിക്ക് നേരെ കല്ലേറുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള പോലീസും ആർ പി എഫും വിശദമായ അന്വേഷണം നടത്തണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
ട്രെയിൻ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചില ക്ലിപ്പുകൾ ഇട്ടതായിട്ട് നമ്മൾ കാണാൻ കഴിയും. ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കോയമ്പത്തൂർ സ്ഫോടന കേസിലും അതേപോലെ തന്നെ ശ്രീനിവാസൻ കൊലപാതകത്തിന്റെ പ്രതികളും തമ്പടിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്, ഭീകരവാദികൾ തമ്പടിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് ഒറ്റപ്പാലത്ത്. ഇത് ബോധപൂർവമുള്ള ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. അതുകൊണ്ട് ഒറ്റപ്പാലത്ത് ഈ നടന്നിട്ടുള്ള സംഭവത്തെക്കുറിച്ച് സമഗ്രവും നിഷ്പക്ഷവുമായുള്ള അന്വേഷണം നടത്താൻ ഏഹ് കേരള പോലീസും അതുപോലെ തന്നെ ആർ പി എഫും തയ്യാറാവണം. ആർ പി എഫ് ഓൾറെഡി തയ്യാറായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കേരള ആഭ്യന്തര വകുപ്പ് തയ്യാറാവണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് മായന്നൂരിൽ അഞ്ചു ഭാഗത്ത് പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ വെച്ച് ട്രെയിൻ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ഇളകിയ ക്ലിപ്പുകളാണ് പാളത്തിൽ വെച്ചിരുന്നത്. നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയാണ്. U T V news, Palakkad.